സിസ്റ്റർ അഭയയുടെ ശരീരത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന വൈദ്യശാസ്ത്രപരമായ മുറിവുകൾ കിണറ്റിൽ മൃതദേഹം കണ്ടെത്താനായി നടത്തിയ തിരച്ചിലിനിടെ ഉണ്ടായതാകാമെന്ന് റിട്ടയർഡ് SP Abraham Cherian വ്യക്തമാക്കുന്നു.
സിസ്റ്റർ അഭയെ കാണാതായ ദിവസം രാവിലെ നാട്ടുകാർ മൃതദേഹം കിണറ്റിൽ കണ്ടെത്തുന്നതിന് മുൻപ് മുളകൊണ്ടും പാതാളക്കരണ്ടി ഉപയോഗിച്ചും തെരച്ചിൽ നടത്തിയിരുന്നു. ഈ സമയത്ത് സിസ്റ്റർ അഭയയുടെ ദേഹത്ത് മുറിവുകൾ ഏൽക്കുന്നതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ലെന്ന് അബ്രഹാം ചെറിയാൻ പറഞ്ഞു.
രാവിലെ അതിരാവിലെ ഈ അഭയുടെ മൃതദേഹം എവിടെയാണെന്നറിയാത്ത കാരണത്താൽ അയൽവാസികളെല്ലാം പാതാള കരണ്ടി കൊണ്ട് ആ കിണറ്റിനകത്തിട്ടു. അതിനുശേഷം മുള കൊണ്ട് കുത്തിയെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. മെഡിക്കൽ ജൂറിസ്പ്രുഡൻസിൽ പറയുന്നത് ഈ കൊയാഗുലേഷൻ, അതായത് രക്തം കട്ട പിടിച്ച് ശരീരത്തിൻ്റെ അടിഭാഗത്ത് സെറ്റിൽ ചെയ്യുന്നതിന് മുമ്പ് അരമണിക്കൂറിനോ ഒരു മണിക്കൂറിനോ അകം ഈ ചെറിയ മുറിവുണ്ടായാൽ രക്തം വരും. അങ്ങനെ ആൻറ്റി മോർട്ടം ഇഞ്ചറിയും പോസ്റ്റ്മോർട്ടം ഇഞ്ചറിയും തമ്മിൽ തിരിച്ചറിയാൻ സാധ്യമല്ല. അതായത് രാധാകൃഷ്ണൻ ആ പോസ്റ്റ്മോർട്ടം ആൻറ്റി മോർട്ടം ഇഞ്ചറി എന്ന് വ്യക്തമായി പറഞ്ഞത് ഒരു പക്ഷേ പോസ്റ്റ്മോർട്ടം ഇഞ്ചറീസ്, അതായത് മുള കൊണ്ട് കുത്തിയതിൽ നിന്നും പാതാളകരണ്ടി ഇട്ടയിൽ നിന്നും ആകാൻ സാധ്യതയുള്ളതായും തള്ളിക്കളയാനൊക്കത്തില്ല.
ഈ വിധത്തിലുണ്ടാകുന്ന പരിക്കുകൾ ആന്റിമോർട്ടത്തിലും പോസ്റ്റ്മോർട്ടത്തിലും ഒരുപോലെ ആയതിനാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ശരീരത്തിന്റെ അടിഭാഗത്ത് രക്തം കട്ടപിടിച്ചത് ആന്റിമോർട്ടം സമയത്താണെങ്കിൽ തിരിച്ചറിയുക ഏറെ ദുഷ്കരമാകും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് CBI അന്വേഷണത്തിൽ ഏറെ നിർണായകമായിരുന്നു. CBI നൽകിയ റിപ്പോർട്ട് കേസിന്റെ വിധിയെ ഏറെ സ്വാധീനിക്കുകയും ചെയ്തിരുന്നു. News desk, Shekinah news.